പ്രിയപ്പെട്ടവരെ, ബുർജ് ഖലീഫ വന്നതിന് ശേഷം ദുബായ് എന്ന് വെച്ചാൽ ഡൗൺ ടൗൺ ആണ്. ഇത് മലയാളികൾക്ക് മാത്രമല്ല, ലോകമെങ്ങുമുള്ള എല്ലാ ഇൻവെസ്റ്റേഴ്സും ദുബായിയെ സ്നേഹിക്കുന്നവരും ഗൾഫിൽ മൊത്തത്തിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും താമസിക്കാൻ സ്ഥിരമായിട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരും മനസ്സിൽ കൊണ്ടുനടക്കുന്ന കാര്യമാണ് ഡൗൺ ടൗൺ. ഈ ഡൗൺ ടൗൺ കാണുക, ബുർജ് ഖലീഫയുടെ മുന്നിൽ വരിക, ഒരു ചിത്രമെടുക്കുക. ഇന്നിപ്പോൾ ബുർജ് ഖലീഫയിൽ നമുക്ക് വന്നൊരു ഫ്ലാറ്റ് വാങ്ങാൻ, ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങാൻ പറ്റുമോ എന്നറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, വലിയ മില്യൺസ് കൊടുക്കണം. ഒരു സാധാരണ മലയാളിക്ക് ഇപ്പോൾ പറ്റുന്ന കാര്യമല്ല. പക്ഷേ ഡൗൺ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ബുർജ് ഖലീഫയുടെ ഒരു നാല് മിനിറ്റ് അകലെ എന്ന് പറയാം, നാല് മിനിറ്റ് സഞ്ചരിച്ചാൽ മാത്രമുള്ള അകലെ, മെട്രോ സ്റ്റേഷൻ്റെ മൂന്ന് മിനിറ്റ് അകലെ മാത്രമായി ഇതാ ഒരു വലിയ സംരംഭം വരികയാണ്. അത് ആദ്യം അറിഞ്ഞയാൾ എന്ന രൂപത്തിൽ ഞാനിത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അതായത് ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്തിന് ഇനി ഒന്ന് രണ്ട് ദിവസങ്ങൾക്കിടയിൽ എല്ലാ മാധ്യമങ്ങളിലൂടെയും നിങ്ങൾ ഇക്കാര്യം അറിയും. ബുർജ് ഖലീഫയുടെ അടുത്തായിട്ട് ഈ ടവർ നോക്കൂ, നൂറ്റിപ്പത്ത് നിലകളുള്ള, രണ്ട് മൂന്ന് വിശേഷണങ്ങൾ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളെ അറിയിക്കാൻ വേണ്ടി പറയുന്നതാണ്. നൂറ്റിപ്പത്ത് നിലകളുള്ള, അതിൽ തന്നെ വൺ ബെഡ്റൂമും ടു ബെഡ്റൂമും സുലഭമായിട്ടുള്ള, പൊതുവായിട്ടുള്ള അമ്യൂണിറ്റീസിന് വേണ്ടി വലിയ സ്പേസ് ചിലവാക്കിയിട്ടുള്ള, ഇതിനപ്പുറം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇത് നിർമ്മിക്കുന്നത് ഇപ്പൊ ബുർജ് ഖലീഫ നിർമ്മിച്ചിരിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ ഏത് കുട്ടിയും പറയും ഇമാർ എന്ന ദുബായിലെ പ്രശസ്തമായ സെമി ഗവൺമെൻറ് കമ്പനിയാണ്. അതുപോലെ മറ്റൊരു പ്രശസ്തമായ സെമി ഗവൺമെൻറ് കമ്പനിയാണ് DEYAAR, Dubai Islamic bank. ഈ ദുബായിലെ ബാങ്കിങ് രംഗത്ത് വലിയ മാറ്റം കൊണ്ടുവന്ന ആദ്യത്തെ ഇസ്ലാമിക് ബാങ്ക്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇസ്ലാമിക് ബാങ്ക് എന്ന് പേര് കേട്ട ദുബായ് ഇസ്ലാമിക് ബാങ്ക് നയിക്കുന്ന DEYAAR എന്ന പ്രസ്ഥാനം, സെമി ഗവൺമെൻറ് പ്രസ്ഥാനം നിർമ്മിക്കുന്നതാണ്. അവരുടെ ഡസൻ കണക്കിന് പ്രോജക്റ്റുകൾ മനസ്സിലാക്കിയിട്ടുള്ള ദുബായിലെ മലയാളികൾക്ക് മുന്നിൽ ഇതാ ഈ കിട്ടിയ ഇൻഫർമേഷൻ ഞാൻ പറയുകയാണ്. ഇങ്ങനെ പ്രോജക്റ്റ് വരുന്നു. ഇതിൻ്റെ മറ്റൊരു വലിയ സൗകര്യം കൂടി പറയാം. ഇത് ബുർജ് ഖലീഫ കണ്ടുകൊണ്ട് ജീവിക്കാം, താമസിക്കാം എന്നത് മാത്രമല്ല, ഈ പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഡൗൺ ടൗൺ ഏരിയയിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് നാലും എട്ടും ഇരട്ടിയാക്കി അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മാറിയിരിക്കുന്നതിൻ്റെ അപൂർവ ചരിത്രമുള്ള ഇടമാണ് ഡൗൺ ടൗൺ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രൂപത്തിലാണെങ്കിലും അതല്ല, ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ മേൽവിലാസമാണ്. ഇവിടെ താമസിക്കുന്നു ഡൗൺ ടൗണിൽ, തീർന്നു. അതിനി ലണ്ടനിലാണോ ചിക്കാഗോയിലാണോ സാൻ ഫ്രാൻസിസ്കോ ആണോ എന്നൊന്നും ആർക്കും വിഷയമില്ല. എവിടെ താമസിക്കുന്നു? ഡൗൺ ടൗൺ ആണ് എൻ്റെ മേൽവിലാസം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇന്ന് ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ മതിപ്പ് വില കൂടിക്കൊണ്ടിരിക്കുന്ന ദുബായിയുടെ ഹൃദയഭാഗത്താണ്, കണ്ണിലാണ്, കരളിലാണ് താമസിക്കുന്നത് എന്നർത്ഥം. ആ സ്ഥലത്തേക്കുള്ള ദാ ഈ വരാൻ പോകുന്ന അപ്പാർട്ട്മെൻറ്റിൽ വരുന്ന നാല് വർഷത്തിനിടയിൽ ഇതിൻ്റെ പകുതി കാശ് കൊടുത്ത് തീർത്താൽ മതി. ഇതാണ് സെമി ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. മറ്റു പല സ്വകാര്യ ബിൽഡർമാരും ക്ഷമിക്കണം, ഈ ഒരു മനുഷ്യനെ കണ്ട പൈസ ഇങ്ങ് പിടിച്ചു വാങ്ങുന്ന, എന്നിട്ട് അതുകൊണ്ടൊക്കെ ഈ ബിൽഡിംഗ് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിക്കുന്ന രീതിയല്ല ദുബായിലെ സെമി ഗവൺമെൻറ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ കാശ് നമ്മൾ എത്രയാണോ കൊടുക്കുന്ന കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ പകുതി നാല് വർഷം കൊണ്ട് കൊടുത്തു തീർത്താൽ മതി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ആനുകൂല്യം. ഒരു ചെക്ക് കൊടുത്തു, നമുക്ക് രണ്ട് ദിവസം മാറ്റി വെക്കണം, അതുപോലും അംഗീകരിച്ചു തരുന്ന സംവിധാനമാണ് ദുബായ് ഗവൺമെൻറ് സിസ്റ്റം എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് ഇവിടെ DEYAAR പോലുള്ള പ്രസ്ഥാനങ്ങൾ ചെയ്യുമ്പോൾ എല്ലാ അനുഭവസ്ഥർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ദാ വൺ ബെഡ്റൂം ഇപ്പോൾ കൊടുക്കുന്ന വിലയെന്ന് പറയുന്നത് വൺ പോയിൻറ്റ് എയ്റ്റ് മില്യൺ മാത്രമാണ്. ഇത് നിശ്ചയമായും ഉറപ്പിച്ചു വെച്ചോളൂ, ഇതിൻ്റെ ഹാൻഡ് ഓവർ സമയത്ത് ഇത് ഇരട്ടിയായി ഇതിൻ്റെ മാർക്കറ്റ് വില മാറിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യൂ, ദുബായ് വാർത്തയെ കോൺടാക്ട് ചെയ്യൂ. അത്രയ്ക്കാണ് കഴിഞ്ഞ ഇരുപത് വർഷത്തെ ഇവിടുത്തെ ഗ്രാഫ് പോകുന്നത്. അത് നേരത്തെ എടുത്ത ആളുകൾക്കറിയാം. പ്രശസ്തരായ പല മലയാളികളും ഈ മേഖല എടുത്തിട്ടുണ്ട്. ഇനി one bedroom one point eight million ആണെങ്കിൽ നമ്മൾ അതിൻ്റെ പകുതി കൊടുത്താൽ മതി വരുന്ന നാല് വർഷം കൊണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതാകുമ്പോൾ ഹാൻഡ് ഓവർ ചെയ്യും. എന്നിട്ട് ആ ഹാൻഡ് ഓവർ സമയത്ത് ബാക്കിയുള്ള അമ്പത് ശതമാനം ഏതെങ്കിലും ലോൺ എടുത്തിട്ടോ മറ്റോ നമുക്ക് കൊടുക്കാം. അതും നാല് ശതമാനത്തിൽ താഴെയുള്ള ലോൺ സംവിധാനമുള്ള രാജ്യമാണ് U A E എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആ സംവിധാനം, പിന്നെ ഇവിടുത്തെ കിട്ടാവുന്ന വാടകയുടെ വരുമാനം, താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന അന്തസ്സിൻ്റെ ആ അഭിമാനം, ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെക്കണം. ടു ബെഡ്റൂം ആണെങ്കിൽ ടു പോയിൻറ്റ് ഫൈവ് മില്യൺ, അപ്പോൾ പകുതി എന്ന് വെച്ചാൽ one point two five million, പന്ത്രണ്ടര ലക്ഷം ദിർഹംസ് വരുന്ന നാല് വർഷം കൊണ്ട് കൊടുത്താൽ ഇതിലെ ഒരു ടു ബെഡ്റൂം എന്ന ഡ്രീം സ്വന്തമാക്കാം എന്നർത്ഥം. തുടക്കത്തിൽ ഇതിലൊരു നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് സീറോ ഫൈവ് സിക്സ് നമ്പറിലേക്ക് ആ നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മിസ്റ്റർ സായി മിസ്റ്റർ സായിയെക്കുറിച്ച് ഞങ്ങൾ ദയാറിനെ പരിചയപ്പെടുത്തിയപ്പോൾ നേരത്തെ തന്നെ അദ്ദേഹത്തെ കാണിച്ചത് ഞങ്ങൾ കിട്ടിയ റെസ്പോൺസ് കൂടി പറയട്ടെ. മിസ്റ്റർ സായിയെക്കുറിച്ച് ഇന്ന് ദുബായിൽ നമ്മുടെ മുന്നിലുള്ള, ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്നാൽ നമുക്കൊരു വലിയ ഉപകാരം കിട്ടുന്നത് അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നതോ അദ്ദേഹം റെപ്രസെൻറ്റ് ചെയ്യുന്നതോ ആയിട്ടുള്ള പ്രോപ്പർട്ടി വാങ്ങണമെന്ന് ഒരിക്കലും പറയില്ല. ഇവിടെ മൊത്തം യു എ ഇയുടെ സിറ്റുവേഷൻ എന്താണെന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുമെന്ന് പറയുന്ന രൂപത്തിൽ സ്വന്തം കാഴ്ചപ്പാടുകളെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ബിസിനസ് കൺസൾട്ടൻറ്റ് കൂടിയാണ് മിസ്റ്റർ സായി. അല്ലാതെ നമ്മൾ സാധാരണ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ആളെ അടുത്ത് പോയി അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയാൽ എന്തെങ്കിലും പറഞ്ഞിട്ട് ആ പ്രോപ്പർട്ടി എടുപ്പിക്കുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമാണ്. ആ ദയാറിൻ്റെ കൾച്ചറാണ്, മിസ്റ്റർ സായിയുടെ കൾച്ചറാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അഭിമാനത്തോട് വീണ്ടും ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ പുതിയ പ്രോജക്റ്റ് വന്നപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീണ്ടും അദ്ദേഹത്തിൻ്റെ ചില വാക്ക് നമുക്കൊന്ന് സംശയം എനിക്കുണ്ടെന്ന് ചോദിച്ചു നോക്കാം. മിസ്റ്റർ സായിയെ സ്വകാര്യമായിട്ട് നമ്മളെല്ലാവരും വിളിക്കുന്നത് സെലിബ്രിറ്റി കൺസൾട്ടൻ്റ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലെ എക്സ്പോഷർ കൊണ്ടല്ല, കേരളമടക്കം സൗത്ത് ഇന്ത്യ അടക്കം പാൻ ഇന്ത്യ അടക്കമുള്ള എല്ലായിടത്തുനിന്നും സെലിബ്രിറ്റികൾ വന്നിട്ട് എന്താണ് യു എ ഇയിലെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പഠിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ എത്തുന്നത് കൊണ്ടാണ്. കറക്റ്റ് അഡ്വൈസ് കൊടുത്തുകൊണ്ട് എത്രയോ വർഷങ്ങളായി അവർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് പോകുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു സെലിബ്രിറ്റി പരിവേഷം മിസ്റ്റർ സായിക്കും കിട്ടിയിരിക്കുന്നത്.
സുഖമല്ലേ?
അതെ അതെ
ഓക്കെ, നമ്മളിപ്പോൾ ഇങ്ങനൊരു പ്രോജക്റ്റ് ഉടനെ DEYAAR മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ പോണ പ്രോജക്റ്റ്, അതിൻ്റെ പേര് തന്നെ ഇട്ടേക്കുന്ന ഡൗൺ ടൗൺ റെസിഡൻസ് എന്നാണ് അല്ലേ?
അതെ റെസിഡൻസ്, അതെ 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 അതെ
അത് അക്ഷരാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം വ്യക്തമാക്കുന്ന ഒരു സ്ഥലത്താണത് നിൽക്കുന്നത്.
അതെ ലൊക്കേഷൻ അങ്ങനത്തെയാണ്. അതെ അതെ അതെ
നൂറ്റിപ്പത്ത് നിലകൾ, ബുർജ് ഖലീഫ വ്യൂ, അതിൽ വൺ ബെഡ്റൂം നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പ്രൈസിൽ.
അതെ
വൺ ബെഡ്റൂം എന്ന് പറയുമ്പോൾ one bedroom, hall, washroom.
dining washing washroom, dining area, living area എല്ലാം ഉണ്ടാവും.
എത്ര വാഷ്റൂം?
രണ്ട് വാഷ്റൂം ഉണ്ടാവും, ഒരു മൂന്ന് വാഷ്റൂം ഉണ്ടാവും.
ടു ബെഡ്റൂമിലാണെങ്കിൽ മൂന്ന് വാഷ്റൂം ഉണ്ടാവും. ഞാനൊരു കാര്യം ഇപ്പോൾ പറഞ്ഞ് കിട്ടിയ അറിവ് വെച്ചിട്ടും ഇപ്പോൾ DEYAAR publish ചെയ്തിരിക്കുന്ന കാര്യം വെച്ചിട്ടും ഇത് അമ്പത് ശതമാനം കൊടുത്താൽ മതി നാല് വർഷം കൊണ്ട്.
അതെ,
ഇതിൻ്റെ യാഥാർത്ഥ്യം ഒന്ന് പറഞ്ഞുതരാം.
അതായത് നമ്മളൊരു പ്രോപ്പർട്ടി ഇപ്പം ദുബായിലെ, ഇപ്പം നമ്മൾ ദുബായ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഡൗൺ ടൗൺ ആണ്.
അതെ
ഇപ്പോൾ ഡൗൺ ടൗണിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങണമെങ്കിൽ നല്ല ഡെവലപ്പേഴ്സ് വളരെ കുറവാണ്. ഇപ്പോൾ എം ആർ കഴിഞ്ഞാൽ പിന്നെ കുറേ പ്രൈവറ്റ് ഡെവലപ്പേഴ്സ് ഉണ്ടെന്നല്ലാതെ ഒരു നല്ല സെമി ഗവൺമെൻറ് സംവിധാനം ഇല്ല. അപ്പം നമുക്ക് ഒരു സെമി ഗവൺമെൻറ് പ്രൊജക്റ്റ് വാങ്ങണം. അപ്പോൾ അതിൽ തന്നെ നമുക്കൊരു വിശ്വസിച്ച് വലിയ പൈസ മുടക്കാതെ, ഇപ്പം ബാക്കിയുള്ളതെല്ലാം അഗ്രസീവ് പേയ്മെൻറ്റ് പ്ലാൻസ് ആണ്, എയ്റ്റി ട്വൻറ്റി എന്ന് പറയും. അതായത് നമ്മുടെ കയ്യിലെ പൈസ കൊണ്ടാണ് അവർ പണിയുന്നത്.
അതെ,
ഇപ്പോൾ ദുബായ് ഇസ്ലാമിക് ബാങ്കിൻ്റെ പ്രൊജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രോപ്പർട്ടി വാല്യൂവിൻ്റെ പകുതി എമൗണ്ട് നാല് വർഷം കൊണ്ട്, അതായത് ട്വൻറ്റി ട്വൻറ്റി നയനിലാണ് ഹാൻഡ് ഓവർ. ആ ടൈം കൊണ്ട് നാല് വർഷം കൊണ്ട് ഫിഫ്റ്റി പെർസെൻറ്റ് അടച്ചാൽ മതി. അപ്പോൾ ടു മില്യൺ ആണ് പ്രോപ്പർട്ടി എങ്കിൽ വൺ മില്യൺ നാല് വർഷം കൊണ്ട് അടച്ചാൽ ഒരു വൺ ബെഡ്റൂം സ്വന്തമാക്കാം. ബാക്കിയുള്ള വൺ മില്യൺ നമുക്ക് മോർഗേജിലേക്ക് മാറ്റാൻ പറ്റും.
ഈ പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതൊന്ന് ആക്റ്റീവായിട്ട് വരാൻ തുടങ്ങിയ സമയമുണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ദുബായിൽ ഈ മേഖലയിലൊക്കെ വന്നാൽ ആറ് ലക്ഷം, ഏഴ് ലക്ഷം, എട്ട് ലക്ഷം ഇതൊക്കെ ഒരു ബെഡ്റൂം കിട്ടുമായിരുന്നു.
അതെ അതെ കറക്റ്റ്. അതെ അതെ
അങ്ങനെ അന്ന് വാങ്ങിയവർക്ക് ഇന്നിപ്പോൾ വിറ്റാൽ കിട്ടാവുന്ന വില എത്രത്തോളമായി?
അതായത് എട്ട് ലക്ഷം ദിർഹംസ് ഇപ്പോൾ കോവിഡ് ടൈമിലാണെങ്കിലും കുറഞ്ഞായിരുന്നു. പിന്നെ ഒരു രണ്ടായിരത്തി പതിനഞ്ച് പത്ത് വർഷം കൂട്ടിയാൽ പോലും ഈ downtown business area, downtown ആണ് എസ്പെഷ്യലി ഒരു എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് തൗസൻഡിന് വൺ ബെഡ്റൂം കിട്ടുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ price three million, two point nine three million, അതായത് ഒരു രണ്ടിരട്ടിയോളം വില കൂടിയിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ ഒരു വേറെ ഏത് രീതി നോക്കിയാലും ദുബായിൽ ആ ഗ്രോത്ത് ഉണ്ട്. നല്ല ഡെവലപ്പർ ആയിരിക്കണം. എല്ലാ പ്രോപ്പർട്ടീസിനും നമുക്കത് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റില്ല.
അതെ, ഏത് ഡെവലപ്പർ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിപ്പോൾ ദയാറിൽ വന്ന് ഈ അഖില ലോക മലയാളികൾ വന്ന് വാങ്ങണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. നിങ്ങൾ എവിടെ വാങ്ങുമ്പോഴും ആ വിശ്വാസ്യതയുള്ള ഒരു ബിൽഡറാണോ ഡെവലപ്പറാണോ ഒരു സംവിധാനമാണോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം. അതുകൊണ്ടാണ് അത്തരത്തിൽ കണക്ട് ചെയ്ത് നിൽക്കുന്ന ആളുകളെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്.
സി ബേസിക് റിസർച്ച്, ഒരു പ്രോപ്പർട്ടി വാങ്ങുന്ന ഒരാൾ ഒരു ബേസിക് റിസർച്ച് ചെയ്തിരിക്കണം. അപ്പോൾ അത് എന്നാൽ മാത്രമേ അവർക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുള്ളൂ. ദുബായിലെ എല്ലായിടത്തും ഹോർഡിങ്സും അഡ്വർടൈസ്മെൻറ്റ്സും മാർക്കറ്റിങ്ങും ആണ്. അപ്പോൾ നമ്മൾ അത് കണ്ടിട്ട് പോയിട്ടൊരു പ്രോപ്പർട്ടി വാങ്ങാതിരിക്കുക. നല്ല ഡെവലപ്പേഴ്സ് ഇവിടെ മാർക്കറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ഡെവലപ്പേഴ്സിന് ഒരു കൊളാബറേഷൻ്റെ ആവശ്യമില്ല. നല്ല ഡെവലപ്പേഴ്സ് എപ്പോഴും അവർ സ്ട്രോങ് ആയിട്ട്, ഇപ്പോൾ എം ആർ ഒരു കൊളാബറേഷൻ്റെ ആവശ്യമില്ല, ദയാറിനൊരു കൊളാബറേഷൻ്റെ ആവശ്യമില്ല, വാസലിനൊരു കൊളാബറേഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ നല്ലൊരു ഡെവലപ്പർക്ക് മാർക്കറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പ്രൊജക്റ്റ് താനെ വിറ്റുപോയിക്കോളും.
ഇതാണ് മിസ്റ്റർ സായിലും ഞങ്ങൾ കണ്ട ഒരു സത്യസന്ധതയും അതിൻ്റെ സിൻസിയറിറ്റിയും. അതായത് ഈ ദയാറിൽ വന്ന് എൻ്റെ അടുത്ത് വന്ന് അപ്രോച്ച് ചെയ്തിട്ട് ഈ നമ്പറിൽ കാണുന്ന ഇതിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് മാത്രം വരുമെന്നല്ല പറയുന്നത്. യു എ ഇയിലെ ഏറ്റവും മികച്ച സംവിധാനങ്ങൾ എന്ത് എന്നുള്ളത് പഠിക്കാനും ഇപ്പോൾ എന്തെടുത്താൽ നാളെ എന്ത് നേട്ടം കിട്ടുമെന്നുള്ളത് വ്യക്തമായി പറഞ്ഞു തരാനും അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിന് കഴിയുന്നു എന്നുള്ളത് കൊണ്ടാണ് ദുബായ് വാർത്തയും നിങ്ങളെല്ലാവരും അഭിമാനത്തോടെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. ഏതായാലും നമ്പർ കൊടുത്തിട്ടുണ്ട്. മിസ്റ്റർ സായിയുടെ ഈ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളാണ്. ഇതിൽ നിന്നൊരു ആദായം ഉണ്ടായില്ലെങ്കിലും താങ്കൾ നൽകുന്ന അഡ്വൈസ് ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നു.
നോ പ്രോബ്ലം. അതെ അതെ, എല്ലാവരും വന്ന് വാങ്ങണം എന്നല്ല, ഇതൊരു നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
ഏതായാലും ഓൾ the best. ഓക്കെ, നന്നായി വരട്ടെ. ഓക്കെ.